Vallappuzha യിൽ നിന്ന് കാണാതായ shahana ഷെറിനെ അങ്ങകലെ ഗോവയിൽ നിന്ന് കണ്ടെത്തുമ്പോൾ നെഞ്ചിടിപ്പോടെയാണ് അവളുടെ മാതാപിതാക്കളും അവളുടെ കൂട്ടുകാരികളും എന്താണ് ഇത്തരത്തിലുള്ള ഒരു ഓടിപ്പോകലിന് കാരണമായത് എന്നത് അന്വേഷിക്കുന്നത്. അവളെ കണ്ടെത്തി എന്നുള്ളത് നമുക്കൊക്കെ ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിന് പിന്നിൽ ആ പാവപ്പെട്ട കുട്ടി പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്ത ഒരു പക്ഷേ കാര്യങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാകാം ഇത്തരത്തിലുള്ള ഒരു ഒളിച്ചോട്ടത്തിന് പിന്നിൽ അവളെ പ്രേരിപ്പിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് അവളുടെ ഈ ഒരു olichottatത്തിന് പിന്നിലെ കാര്യം Police കൃത്യമായിട്ട് അന്വേഷിക്കും, അത് പൊതുസമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ കേരളം ഒന്നടങ്കം അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന അന്വേഷണത്തിലാണ് pattambi പോലീസൊക്കെ പ്രത്യേക സ്ക്വാഡുകളായിക്കൊണ്ട് നമ്മുടെ സ്റ്റേറ്റ് മുഴുവൻ തിരുവനന്തപുരവും മറ്റു ജില്ലകളൊക്കെ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒരു നാടിൻ്റെ കണ്ണീരാണ് അവളുടെ മേൽ മൂന്ന് ദിവസത്തോളം അവൾക്ക് അവൾക്ക് വേണ്ടി ഒഴുകിയിരുന്നത്. ഒരുപക്ഷെ അവരുടെയൊക്കെ പ്രാർത്ഥനയാകാം, പാവപ്പെട്ട ആളുകളുടെ, പാവപ്പെട്ട ഉമ്മമാരുടെ, അവളുടെ സുഹൃത്തുക്കളുടെ, അവൾ അവളുടെ മാതാപിതാക്കളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാകാം അവളെ നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടിയത്. അല്ലെങ്കിലും അവളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ ലഭിക്കാനും, ഒരു പക്ഷേ ചെയ്ത തെറ്റിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കടും കൈ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും shahana ഷെറിൻ്റെ അവളുടെ ഒളിച്ചോട്ടത്തിന് പിന്നിലുള്ള രഹസ്യങ്ങൾ, അവളുടെ ഉദ്ദേശങ്ങൾ എന്തുമാകട്ടെ, നമ്മളത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ടത് ഒരു പെൺകുട്ടിയാണ്. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത, അതല്ലെങ്കിൽ അതിനെ മറ്റൊരു വശത്തിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ കൃത്യമായി വകതിരിവ് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ഒരു വലിയ കാര്യങ്ങളൊക്കെ എങ്ങനെ തീരുമാനമെടുക്കണമെന്നറിയാത്ത ഒരു പ്രായമാണ്. അതുകൊണ്ട് ആ ഒരു മുൻവിധിയോടുകൂടി shahana ഷെറിനെ സ്വീകരിക്കാനും നമുക്കാവട്ടെ. എന്തൊക്കെയായാലും Gua police ഇനും കേരള പോലീസിനുമൊക്കെ, പ്രത്യേകിച്ച് pattambi യുടെ ആ ഒരു പരിസരത്തുള്ള പോലീസുമാർക്കൊക്കെ നമ്മൾ സല്യൂട്ട് അടിക്കേണ്ട, അവരെ അഭിനന്ദിക്കേണ്ട ഒരു സമയം കൂടെയാണ്. അതിലേറെ shahana ഷെറിന് വേണ്ടി പ്രാർത്ഥിച്ച, അവൾക്ക് വേണ്ടി കൂടെ നിന്ന എല്ലാവരുടെയും വിജയം കൂടിയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഒരു വിജയം കൂടിയാണിത്. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഒരു പക്ഷേ ആളുകളൊക്കെ മിസ്സായാൽ അവർക്ക് വേണ്ടി വാദിക്കാനോ അവരുടെ പിന്നാലെ അന്വേഷണത്തിന് പോകാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥകൾ ഉണ്ടാകുന്ന പല സ്റ്റേറ്റുകളും പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. Shahana ഷെറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ.